ഇത് കുറച്ചൊക്കെ പേടിച്ചതാ കാണാം.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നൊരു റമദാൻ ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇക്കാക്ക് ലീവ് ആയതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ ഷോപ്പൊക്കെ ചെയ്യാമെന്ന് കരുതി. ഒരു 2 ഡേയ്സ് മുമ്പൊക്കെയാണ്. എന്നാലും ലീവാകുമ്പോൾ ഒരു പീസായിട്ട് ഷോപ്പ് ചെയ്യാമല്ലോ, അപ്പോൾ അത് കരുതിക്കാണ്ട് ഇന്ന് തന്നെ ഇറങ്ങിയത്. ഇന്ന് പിന്നെ ഞാനൊരു ഡീപ്പ് ക്ലീനിങ്ങും കഴിഞ്ഞ് വരികയാണ് കേട്ടോ. റൂം മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്ത്. അപ്പോൾ ഫുഡൊക്കെ ഒരു അവസ്ഥ തന്നെയാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു ഷവർമ്മ തിന്ന് സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതി. കുറച്ച് ഗ്രോസറി ഷോപ്പിംഗും ഉണ്ട്, പിന്നെ ഡെക്കർ ഐറ്റംസും അങ്ങനെ ഒരു പ്രയർ ഡ്രസ്സൊക്കെ വാങ്ങണം. അപ്പോൾ അതിനായിട്ട് പോവാണ്. ആദ്യം തന്നെ പോകുന്നത് ഗിഫ്റ്റ് മാർക്കറ്റ് കേട്ടോ. അവിടെ പോയിട്ടാണ് ഡെക്കർ വാങ്ങാൻ. അവിടെ ഇപ്പോൾ ഒരു സെക്ഷനേ അതിനായിട്ടുണ്ട്. ഭയങ്കര തിരക്കുമാണ്. അപ്പോൾ പോയിട്ട് എന്താവും അറിയില്ല. ഫസ്റ്റ് അങ്ങോട്ട് പോയി നോക്കണം. പിന്നെ അവിടെ നിന്ന് ഇഹാനൊരു ചെരുപ്പ് കൊടുക്കണം, ഒരു ഡെയിലി യൂസിനുള്ള ചെരുപ്പ് കൊടുക്കണം. അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ നിന്നാണ് വാങ്ങൽ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയൊക്കെ ഉണ്ടാവും കേട്ടോ. അവിടെ നിന്ന് തന്നെയാണ് വാങ്ങൽ. ഇങ്ങനെ ഒരുപാട് ഡെക്കർ ഐറ്റംസ് വന്നു കേട്ടോ. റമദാൻ സ്പെഷ്യലായിട്ട് ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ട്. അതിന് ഇഷ്ടം പോലെ ആൾക്കാരും ഉണ്ട് കേട്ടോ വാങ്ങാൻ. ഇത് ഞാൻ ഈ ഒരു സാധനം ഞാനൊന്ന് വാങ്ങി. അതിന് 5 ദിർഹംസാണ്. അതിങ്ങനെ ലൈറ്റ് ആയിട്ടൊരു സാധനമാണ്. അതും ഞാൻ വാങ്ങി. അതിൻ്റെ പല മോഡൽസും ഉണ്ട്, പല റേറ്റിൻ്റെ ഉണ്ട്. ഞാൻ വാങ്ങിയത് 5 ദിർഹംസിൻ്റെതാണ് വാങ്ങിയത്. ഇക്കാക്ക് പിന്നെ ഷോപ്പിലേക്കുള്ള കുറച്ച് സാധനങ്ങളും വാങ്ങണമായിരുന്നു, അതും വാങ്ങി. പിന്നെ ഇഹാന് ചെരുപ്പെടുക്കണം. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കറങ്ങാമെന്ന് കരുതി, ഒക്കെ ഒന്ന് കണ്ടു വരാമെന്ന് കരുതി. അപ്പോൾ ഇക്കാക്കല്ലാണ്ട് എനിക്ക് ഇഹാനും കൂട്ടി ഒറ്റയ്ക്ക് പോകൽ ഭയങ്കര ടാസ്ക് ആയിക്കണ്. അവനെ കൊണ്ടിപ്പോൾ ഞാൻ സ്ട്രോളറിൽ പുറത്തിറങ്ങലേ ഇല്ല. കാരണം അവന് ഇതുപോലെ സ്ട്രോളർ ഉന്തി പോകണം എവിടെയൊക്കെ കൊണ്ടുപോയാലും. അപ്പോൾ അവന് വണ്ടിയോ അല്ലെങ്കിൽ സിഗ്നലോ ഒന്നും നോക്കൂല. അവനിങ്ങനെ കരയും, വാശി പിടിക്കും. അപ്പോൾ ഞാൻ പുറത്ത് പോലും കുറവാണ്. ജസ്റ്റ് അടുത്തുള്ള ഷോപ്പിക്ക് മാത്രമേ പോകലുള്ളൂ, അല്ലാണ്ട് പോകലും കുറവാണ് കേട്ടോ.
ഇത് കുറച്ചൊക്കെ പേടിച്ചതാ കാണാം.
അങ്ങനെ അവിടെ നിന്ന് 2-3 സാധനങ്ങളൊക്കെ എടുത്ത് ഞാൻ ബില്ല് ചെയ്യാൻ നിന്നു. ഇഹാനും ഇക്കാക്കും പുറത്തിറങ്ങി. അങ്ങനെ ബില്ല് ചെയ്ത് കണ്ട് ഇനി പോണ വഴിക്ക് മാക്സിലൊന്ന് കയറണം കേട്ടോ. മാക്സിൽ ഇങ്ങനെ നല്ല അടിപൊളി ഡ്രസ്സാണ് ഡിസ്പ്ലേക്ക് വെച്ചത് കണ്ടു പോന്നപ്പോൾ. അപ്പം അതൊന്ന് നോക്കണം. അവിടെ ഓഫറൊക്കെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഒന്ന് പോയി നോക്കണം.
ഇങ്ങനെ കുറച്ച് കോഡ് സെറ്റുകൾ ഇപ്പോൾ trending ഇൽ വന്നിട്ടുണ്ട് കേട്ടോ. മാക്സിൽ ഇപ്പോൾ മെയിനായിട്ട് അതാണുള്ളത്. ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ടല്ലോ, അത് ഞാനൊന്ന് ഇട്ട് നോക്കി, അത് അടിപൊളിയാണ് കേട്ടോ. ഞാനൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കി, ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സംഭവം അടിപൊളിയാണ്, ഇട്ടിട്ടൊക്കെ നല്ല ഭംഗിയുണ്ട്. ഞാനത് പോയിക്കാണ്ട് ട്രയൽ റൂമിൽ പോയിക്കാണ്ട് ഡ്രസ്സൊക്കെ ചെയ്ത് നോക്കി. പക്ഷേ അത് കോട്ടൻ്റെ ക്ലോത്ത് ആയതുകൊണ്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറും ആയതുകൊണ്ട് എന്തോ ഒരു സംതിങ് അയിമുണ്ട്. അപ്പോൾ ഞാൻ കരുതി അത്രയും റേറ്റ് കൊടുത്ത് അതെടുക്കേണ്ട ആവശ്യമില്ലല്ലോ കരുതി അതവിടെ ഇട്ട് പോന്ന്. പിന്നെ ഞങ്ങൾ വേറൊരു ഷോപ്പിൽ കേട്ടോ പോയത്. ഇപ്പോൾ പോണ വഴിക്ക് ഇങ്ങനെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അവന് ഏത് സൂപ്പർ മാർക്കറ്റ് കണ്ടാലും അവനറിയാം കൗണ്ടറിൽ ലോലിപോപ്പ് ഉണ്ടാവുമെന്ന്. അപ്പോൾ പോണ വഴിക്കായാലും ഈ സാധനം വാങ്ങാൻ പോയാലും നേരെ അവന് ലോലിപോപ്പ് എടുക്കാനാണ് പോകൽ. അങ്ങനെ അതൊക്കെ വാങ്ങി. പിന്നെ ഞങ്ങൾ കോസ്മോ പറഞ്ഞൊരു ഷോപ്പ് കയറി. അവിടെ പോയിട്ടാണ് പ്രയർ ഡ്രസ്സ് എടുത്തത് കേട്ടോ. ഞാൻ വൈറ്റ് ഓൺലി കുറേ നോക്കി, എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പ്രിൻ്റുള്ള ഡ്രസ്സാണ് എടുത്തത്. പിന്നെ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയി കുറച്ച് അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത്, ചീസ്, മിൽക്ക്, നെയ്യ്, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു കേട്ടോ. നല്ല ടയേർഡേനി, എന്നാലും ഇത് വാങ്ങൽ നിർബന്ധമാണല്ലോ. പിറ്റേ ദിവസം ഇത്രയും സാധനങ്ങൾ ഓനെ കൊണ്ട് ഒറ്റയ്ക്ക് പോകൽ നടക്കൂല. അപ്പോൾ ഞാൻ ഇക്കാക്ക ഉള്ളപ്പോൾ പോകാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ കാണാം.